You've been an inspiration for all of us, but who's been the source of inspiration for you?
Only one person. That is when I was a 10 years fellow. 10-year fellow, fifth class I was studying in Rameshwaram Island, okay, Rameshwaram Island. At that time I had one teacher, Siva Subramania Iyer. That Siva Subramania Iyer, he went to blackboard, you know, blackboard, and he explained how birds fly. The way he explained how birds fly and the way he made us to ask questions. At the end of the class, I felt not only he taught me how birds fly, he injected me what should be my vision in life, what should be goal in life.
നമസ്കാരം. ഞങ്ങൾക്കും_പറയാനുണ്ട് പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ മനോഹരമായ ഒരു വീഡിയോ, ഇന്ത്യ കണ്ട മഹാനായ പ്രസിഡന്റ് ശാസ്ത്രജ്ഞൻ APJ Abdul കലാമിൻ്റെ ഒരു വീഡിയോ, അദ്ദേഹം അധ്യാപകരെക്കുറിച്ച് പറയുന്ന വീഡിയോ നമ്മളിപ്പോൾ കണ്ട് നമുക്കിന്നത്തെ നമ്മുടെ എപ്പിസോഡ് തുടങ്ങാം. ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഓരോ അധ്യാപകനും, പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകർക്കും വല്ലാത്തൊരു അഭിമാനവും ഒരു രോമാഞ്ചിഫിക്കേഷനും ഒക്കെ തോന്നും. കാരണം അഭിമാനം നിറഞ്ഞ വാക്കുകളാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അധ്യാപകനെക്കുറിച്ച് പറഞ്ഞത്. ഇന്ന് എന്തിനാണ് ഈ വീഡിയോ കാണിച്ച് തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ, ഈ ആഴ്ച നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മുടെ സ്കൂളിലെ അധ്യാപകരുമായി ബന്ധപ്പെട്ടാണ്. വിഷയം ഇതാണ്: 1 മുതൽ 10 വരെയുള്ള സ്കൂളിലെ അധ്യാപകരുടെ ഈ വർഷം അധ്യാപകർക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള വിദ്യാഭ്യാസ കലണ്ടർ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ, ഗവൺമെൻറ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ 220 പ്രവൃത്തി ദിവസങ്ങൾ അതിലുണ്ട്. തീർച്ചയായും നല്ല കാര്യമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുവാനും അധ്യാപകർക്ക് കൂടുതൽ സജീവമായി പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെ ഈ മാറ്റം നല്ലതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ അധ്യാപകർ, പ്രത്യേകിച്ച് അധ്യാപക സംഘടനകളൊക്കെ തന്നെ ഇതിന് വിരുദ്ധമായിട്ട് ഈ ഒരു കലണ്ടർ പിൻവലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ പ്രക്ഷോഭം അല്ലെങ്കിൽ ഒരു കാര്യമായ മുന്നേറ്റങ്ങളൊക്കെ നടത്തുകയുണ്ടായി. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഇന്ന് നമ്മുടെ ഈ എപ്പിസോഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. ശരിക്കും നമ്മുടെ അധ്യാപകർക്ക് ജോലി ചെയ്യാൻ മടിയാണോ? 220 വിദ്യാഭ്യാസ ചട്ടപ്രകാരമുള്ള 220 പ്രവൃത്തി ദിവസങ്ങൾ ജോലി ചെയ്യാൻ നമ്മുടെ അധ്യാപകർക്ക് മടിയായിട്ടാണോ? അതോ നമ്മുടെ സ്കൂളിലെ ഈ 1 മുതൽ 10 വരെയുള്ള നമ്മുടെ ക്ലാസ്സുകളിലെ അധ്യാപകർ ഒരു ജോലിയും ചെയ്യുന്നില്ലേ? ഇതാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഈ 220 ദിവസം പ്രവൃത്തി ദിവസമാക്കിയപ്പോഴത്തേക്കിനും 25 ശനിയാഴ്ചകൾ പുതിയതായിട്ട് ശനിയാഴ്ചകളും കൂടെ അധ്യാപകർ ജോലി ചെയ്യേണ്ടതായിട്ട് വന്നു. 25 ശനിയാഴ്ചകൾ എന്ന് പറയുമ്പോൾ ഏതാണ്ട് എല്ലാ മാസങ്ങളിലെയും സെക്കൻഡ് സാറ്റർഡേ ഒഴികെയുള്ള എല്ലാ ശനിയാഴ്ചകളും അധ്യാപകർ ജോലിക്ക് സ്കൂളിലെത്തണം. ഇതാണ് അധ്യാപകരുടെ ഒരു വിമർശനത്തിന് വിധേയമായത് എന്നൊക്കെയുള്ളൊരു സംസാരമുണ്ട്. അപ്പോൾ അധ്യാപകർക്ക് ജോലി ചെയ്യാൻ മടിയാണ്, അധ്യാപകർ ജോലി ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള ചില ആശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയുണ്ടായി. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെ ജോലിയെക്കുറിച്ച്, ജോലിയുടെ സ്വഭാവത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
നമ്മുടെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്കൂളിൽ പഠിപ്പിക്കുക മാത്രമല്ല, ഒരുപക്ഷെ ഓരോ സ്കൂളിലും ആദ്യത്തെ വിദ്യാർത്ഥി സ്കൂളിൽ എത്തുന്നതിന് മുമ്പും അവസാനത്തെ വിദ്യാർത്ഥി അവൻ്റെ വീട്ടിലെത്തുന്നത് വരെയും സ്കൂളിൽ സമയം ചെലവഴിക്കുന്നവരാണ് നമ്മുടെ അധ്യാപകർ. ഇത് മാത്രമല്ല, സമ്പൂർണ്ണ, സമഗ്ര തുടങ്ങിയ സോഫ്റ്റ്വെയറുകളിലെ അപ്ഡേഷൻസ്, ടീച്ചിങ് നോട്ടുകൾ അതിൽ അപ്ലോഡ് ചെയ്യുക, കുട്ടികളുടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുക, ഇതൊക്കെ എല്ലാ ദിവസവും അവർ ചെയ്യേണ്ട അല്ലെങ്കിൽ അവർ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളുടെ ഭാഗമാണ്. കൂടാതെ നമ്മുടെയൊക്കെ സ്കൂളുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബുകളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? നമ്മുടെ student police, NCC, scout and guide, അത് nature club, social science club, Vidyarangam club, ഇങ്ങനെ ക്ലബ്ബുകളിൽ ഒരു ഇംഗ്ലീഷ് ക്ലബ്ബ്, അങ്ങനെ ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് ക്ലബ്ബുകൾ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനൊക്കെ തന്നെ ഓരോ അധ്യാപകർക്ക് ചുമതലയുണ്ട്. ഇതുകൂടാതെ നമ്മുടെ കലോത്സവങ്ങൾ, വർക്ക് എക്സ്പീരിയൻസും ശാസ്ത്രമേളകളും, അതുപോലെ തന്നെ നമ്മുടെ കായിക മേളകൾ, ഇതിന് കുട്ടികളെ പരിശീലിപ്പിക്കുക, ഇതിന് കുട്ടികളെ പങ്കെടുപ്പിക്കുക, അവരുടെ ഒപ്പം അവരുടെ മാതാപിതാക്കളെ പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് ആദ്യാന്തം സമയം ചെലവഴിക്കുക, ഇതൊക്കെ നമ്മുടെ അധ്യാപകരാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്കൂളിലെ ഉച്ചക്കഞ്ഞി, നൂൺ മീലിൻ്റെ വിതരണം, അത് കൃത്യമായിട്ട് ടൈം ടേബിളായിട്ട് അധ്യാപകർ ചെയ്യുന്നു. കുട്ടികളെ ബസ് സ്റ്റോപ്പിൽ വന്ന് ലൈൻ ബസ്സിൽ വരെ കയറ്റിവിടുകയും തിരിച്ച് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോവുകയും ചെയ്യുന്ന അധ്യാപകർ പൂർണ്ണമായിട്ടും സമയം ചെലവഴിക്കുന്ന സ്കൂളുകളിലാണ്. ഇങ്ങനെയുള്ള അധ്യാപകർ ജോലി ചെയ്യാതിരിക്കുന്നുണ്ടോ? നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ ഈ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. ഭൂരിഭാഗം സ്കൂളുകളിലും ഒരു ഫ്രീ പീരീഡ് പോലും നമ്മുടെ അധ്യാപകർക്ക് ലഭിക്കാറില്ല. ഇങ്ങനെ തിങ്കൾ മുതൽ വെള്ളി വരെ അധ്വാനിക്കുന്ന അധ്യാപകർ വീണ്ടും ശനിയാഴ്ച വന്ന് LSS, USS പോലെയുള്ള മത്സര പരീക്ഷകൾക്കൊക്കെ തന്നെ അവർക്ക് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മുടെ അധ്യാപകർ സ്കൂളിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്? ഇത് കഴിഞ്ഞ് അവർക്കൊരു കുടുംബമുണ്ട്. ഈ തീരുമ്പം തീരുമ്പം പണി കൊടുത്തുകൊണ്ടിരിക്കാൻ അവർ കുപ്പി നിറയ്ക്കുന്ന ഭൂതമൊന്നുമല്ല, നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് ദക്ഷിണ കൊറിയയിൽ ഒരു റോബോട്ട് ജോലിഭാരം താങ്ങാൻ മേലാതെ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു. റോബോട്ടുകൾ പോലും ഇങ്ങനെ മണ്ടത്തരങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ അധ്യാപകർ, മനുഷ്യരായിട്ടുള്ള നമ്മുടെ അധ്യാപകർ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അവർ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുന്ന നന്മയുടെ ഫലം അവരിൽ അവശേഷിക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് ഇനി ഇവർക്ക് അവരുടെ കുടുംബം, മാതാപിതാക്കൾ, അവരുടെ മക്കൾ, അവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കാനുള്ള അവധി ദിവസങ്ങൾ, ആ അവധി ദിവസങ്ങൾ പോലും അവർ സ്കൂളിൽ വന്ന് ചിലവഴിക്കുക. ഈ സമയത്ത് ഇങ്ങനെ നിർബന്ധിച്ചുള്ള ഒരു ചിന്തയിലേക്ക് നമ്മുടെ സമൂഹം വരിക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിനൊപ്പം തന്നെ കുട്ടികളുടെ വശം ചിന്തിക്കുക. നമ്മുടെ കുട്ടികൾക്ക് അവരുടെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിനൊക്കെ തന്നെ പരിശീലനത്തിന് സമയം ചിലവഴിക്കുന്നതും അവരൊന്ന് റിലാക്സ്ഡ് ആകുന്നതും അവർ ഫാമിലിക്കൊപ്പം ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നതും ഒക്കെ തന്നെ ശനിയാഴ്ചകളിലാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അന്യഗ്രഹ ജീവികളൊന്നുമല്ല, അവർക്കും ഉണ്ട് വിചാരങ്ങളും വികാരങ്ങളും ഒക്കെ. അപ്പം ഈ കുഞ്ഞുങ്ങൾക്കും സമയം ചിലവഴിക്കുവാനും ഇവർക്കൊന്ന് ഫ്രീ ആകുവാനും റിലാക്സ് ചെയ്യാനൊക്കെ കിട്ടുന്നത് ശനിയാഴ്ചകളാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചും അവരോട് ചെയ്യുന്ന ശരിക്കും ഒരു ബാലാവകാശത്തിൻ്റെ ലംഘനമാണെന്ന് പോലും നമുക്ക് ചിന്തിക്കേണ്ടി വരും. അവർക്ക് കിട്ടുന്നൊരു സമയമാണ് ഈ പറഞ്ഞ ശനിയാഴ്ചകൾ. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ അധ്യാപക സമൂഹം ഇതിനെതിരെ പ്രതികരിച്ചത്, അല്ലെങ്കിൽ ഇത് ഈ ഒരു നീക്കം പുനരാലോചിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത്.
നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ഞങ്ങൾക്കും പറയാനുള്ളത് ഇത്രമാത്രമാണ്. നമ്മുടെ അധ്യാപക സമൂഹം നൽകുന്ന വലിയ സേവനത്തെ വിലമതിക്കുകയും അവർ ജോലി ചെയ്യുന്ന, അവർ പണിയെടുക്കുന്ന യന്ത്രങ്ങളല്ല, പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പ്രകാശഗോപുരങ്ങളാണെന്ന് മനസ്സിലാക്കി അവർ നിസ്വാർത്ഥമായി ചെയ്യുന്ന ഈ വലിയ സേവനം കൃത്യമായ യോഗ്യതകൾക്ക് ശേഷം വേറൊരു പണിയും കിട്ടാഞ്ഞിട്ടല്ല, B.Ed D.Ed ഒക്കെ പഠിച്ച് TTC ഒക്കെ പഠിച്ച് അധ്വാനിച്ച് കുട്ടികൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്ന അധ്യാപകരെ നമുക്ക് ബഹുമാനിക്കാം, നമുക്ക് പ്രത്യാശ ചെയ്യാം. കാരണം നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ കോടതികളുമൊക്കെ ഈ വിഷയത്തിൽ ഗൗരവമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഏറ്റവും ഉചിതമായ തീരുമാനം അവർക്ക് എടുക്കുവാൻ സാധിക്കും. ആ തീരുമാനത്തെ നമുക്ക് ബഹുമാനിക്കാം. പറഞ്ഞവസാനിപ്പിക്കുന്നു. നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സമൂഹത്തിൻ്റെ പുനർനിർമ്മിതിക്ക് അബ്ദുൽ കലാമിനെ പോലെയും ഐൻസ്റ്റീനെ പോലെയും മദർ തെരേസയെ പോലെയുമൊക്കെയുള്ള സമൂഹത്തിന് ഏറ്റവും മാതൃകയാകുന്ന വലിയ വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്യുന്ന അധ്യാപക സമൂഹത്തിന് എല്ലാ പിന്തുണയും കൊടുക്കാം. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെയും കോടതികളുടെയും ഒക്കെ ഈ വിഷയത്തിലെ തീരുമാനം ഏറ്റവും ഉചിതമാവുകയും അതനുസരിച്ച് നല്ല ഒരു സമൂഹം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് നമ്മുടെ അധ്യാപകർക്കൊപ്പം ആയിരിക്കുകയും ചെയ്യാം. അതിന് സാധിക്കട്ടെ. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കണ്ടുമുട്ടാം. Thank you.